പെൺമക്കൾ ജനിച്ചാൽ ഓ ഇനി കുറച്ചു വർഷം കഴിഞ്ഞാൽ പെണ്ണിനെ കെട്ടിച്ചുവിടണമല്ലോ എന്ന ചോദ്യം പതിവാണ്. ഇത് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത ഒരച്ഛനമ്മമാർ പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകില്ല. അത്തരം ചോദ്യങ്ങൾ നിരവധി തവണ കേട്ടിട്ടുള്ള മാതാപിതാക്കളിൽ മാതാപിതാക്കൾക്കുള്ള ഉത്തമ ഉദാഹരണമാണ് നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും. നാലു പെൺമക്കൾ ജനിച്ചപ്പോൾ അവർ കേട്ട ചോദ്യങ്ങൾക്കും നാട്ടുകാരുടെ ആശങ്കകൾക്കും കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് മക്കളെല്ലാം വലുതായപ്പോൾ മൂത്ത മകൾ അഹാന മുതൽ ഏറ്റവും ഇളയവളായ ഡിഗ്രി വിദ്യാർത്ഥിനി ഹൻസിക വരെ സ്വന്തമായി വരുമാനം നേടുന്ന തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. രണ്ടാമത്തെ മകളുടെ വിവാഹം ഈയടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും ആയിരം രൂപയുടെ പോലും ബാധ്യതയുണ്ടാക്കാതെയാണ് ദിയ തന്റെ വിവാഹം സ്വയം നടത്തിയത്. നൂറ് പവനിലടുത്ത് സ്വർണവും പുത്തൻ കാറും ഫ്ളാറ്റും ആഡംബരവും ഒക്കെയായി ദിയ തന്റെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഒരച്ഛനും അമ്മയ്ക്കും മകളെക്കുറിച്ചോർത്ത് അഭിമാനിക്കാൻ ഇതിൽ പരം എന്തു വേണം, അല്ലേ? പെൺമക്കൾ ബാധ്യതയായി കണക്കാക്കുന്ന മനസ്സുള്ളവർക്കുള്ള കിടിലൻ മറുപടിയാണ് ആ താരകുടുംബവും അവരുടെ ആഘോഷങ്ങളും. ഇപ്പോഴിതാ അക്കൂട്ടത്തിലേക്ക് ഒരച്ഛനും മക്കളും കൂടി എത്തിയിരിക്കുകയാണ്. ജനിച്ച നാൾ മുതൽ അച്ഛൻ കണ്ട സ്വപ്നമെന്നോണം മകളുടെ വിവാഹം യാഥാർത്ഥ്യമായ സന്തോഷത്തിൽ മതിമറന്ന് നൃത്തം ചെയ്ത ഒരച്ഛന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ആദ്യ നോട്ടത്തിൽ കല്യാണച്ചെക്കനാണോ ഡാൻസുകാരൻ എന്ന് തോന്നുമെങ്കിലും സത്യം അതല്ല. തൃശൂർ ചെന്ത്രാപ്പിന്നി സ്വദേശി ലാലുവാണ് മകളുടെ വിവാഹവേദിയിൽ ആനന്ദ നൃത്തമാടുകയും ഇപ്പോൾ വൈറലോട് വൈറലാവുകയും ചെയ്തിരിക്കുന്നത്. ഏറെക്കാലത്തെ ലാലുവിന്റെ സ്വപ്നമായിരുന്നു മകൾ ദേവികയുടെ വിവാഹം. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമെന്നോണം വിവാഹ നിമിഷം വന്നെത്തിയപ്പോൾ ആ കല്യാണവേദിയിൽ മതിമറന്നാടുകയായിരുന്നു ലാലു എന്ന അച്ഛൻ. കല്യാണപ്പെണ്ണായി മകളെ കണ്ട സന്തോഷത്തിലായിരുന്നു താലികെട്ട് കഴിഞ്ഞപ്പോഴുള്ള അച്ഛന്റെ നൃത്തം. അച്ഛന്റെ ആവേശവും നൃത്തച്ചുവടുകളും കണ്ട് രണ്ട് പെൺമക്കളും ഒപ്പം കൂടുകയായിരുന്നു. അച്ഛൻ എവിടെയൊക്കെയോ മറച്ചുപിടിച്ചിരുന്ന നൃത്തത്തിലുള്ള കഴിവ് നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ തിരിച്ചറിഞ്ഞ അപൂർവ നിമിഷം കൂടിയായിരുന്നു ഈ കല്യാണവേദി. ഉത്സവപ്പറമ്പുകളിലും കല്യാണ വീടുകളിലും മറ്റും പാട്ടുപാടിയും നൃത്തം ചെയ്തും വൈറലാകുന്ന നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ പേരാണ് തൃശൂർ ചെന്ത്രാപ്പിന്നി സ്വദേശി ലാലുവിന്റേത്. mukkala mukkabala എന്ന ഗാനത്തിനാണ് ലാലു രണ്ട് പെൺമക്കൾക്കൊപ്പം ചുവടുവെച്ചത്. കല്യാണവേദിക്ക് പുറത്തായിരുന്ന ലാലു പാട്ടുകേട്ട് സ്റ്റേജിലേക്ക് ഓടിക്കയറുകയായിരുന്നു.
പ്രഭുദേവയുടെ കട്ട ഡാൻസ് ഫാനായ ലാലുവിന് മകളുടെ കല്യാണ വിശേഷം കൂടിയെത്തിയപ്പോൾ മനസ്സിലെ സന്തോഷം നിയന്ത്രിക്കാനായില്ല. അങ്ങനെയാണ് ഈ വീഡിയോ സംഭവിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. കല്യാണവേദിയെ ആകെ ഇളക്കിമറിച്ച ഡാൻസ് സോഷ്യൽ മീഡിയയിലും ഹിറ്റാണ് ഇപ്പോൾ. പാട്ട് തുടങ്ങിയതിന് ശേഷം വേദിയിലേക്ക് അച്ഛനെത്തുമ്പോൾ തന്നെ സദസ്സ് ഒന്നാകെ ആവേശത്തിലാകുന്ന ആരവവും വീഡിയോയ്ക്ക് പിന്നിൽ കേൾക്കാം. ചുള്ളൻ അച്ഛനെ കണ്ടും സോഷ്യൽ മീഡിയ കണ്ണുതള്ളുന്നുണ്ട്. ശരിക്കും ഇതാണ് ബ്രോ ഡാഡിയെന്നും മകളെ സന്തോഷത്തോടെ പറഞ്ഞയക്കാൻ കഴിഞ്ഞ ഈ അച്ഛനാണ് ഏറ്റവും വലിയ ഭാഗ്യവാനെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.